ആലപ്പുഴയിൽ ആവേശമുയർത്തി 70ാമത് Nehru Trophy vallamkali. പുന്നമടക്കായലിലെ ഓളപ്പരപ്പുകളെ തീ പാറിച്ചുകൊണ്ട് എണ്ണം പറഞ്ഞ ചുണ്ടൻ വള്ളങ്ങൾ പാഞ്ഞപ്പോൾ കരയിലുള്ളവർ കരഘോഷം നൽകി സ്വീകരിച്ചു. കായലിലെ ഇഞ്ചോടിഞ്ച് മത്സരത്തിന് കരയിലുള്ളവർ വീറോടുകൂടി പ്രോത്സാഹനം നൽകി. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് മത്സരം കാണാൻ ആയിരങ്ങളാണ് എത്തിയത്. ദിലീപ് ദേവസ്യ നൽകും വിവരങ്ങൾ. ദിലീപ്, കരയിൽ നമ്മൾ വലിയ ആവേശം കണ്ടു, വീറും വാശിയും കണ്ടു. വെള്ളത്തിലും അതുപോലുള്ള വീറും വാശിയും തന്നെയായിരുന്നു. മൈക്രോ സെക്കൻഡുകളിലാണല്ലേ അവസാനം എത്തിയ രണ്ട് വള്ളങ്ങൾ മത്സരിച്ചത്. എത്രത്തോളമായിരുന്നു ആവേശം?
ആലപ്പുഴയുടെ പൂരത്തിന് കൊടിയിറങ്ങിയിരിക്കുകയാണ്. ഇന്ന് രാവിലെ മുതൽ തന്നെ alappuzha ജില്ല അക്ഷരാർത്ഥത്തിൽ ജനസാഗരമായി മാറിയിരിക്കുന്നു. പുന്നമടക്കായലിൻ്റെ ഓളവും തീരവും ഇന്ന് അലതല്ലിയത് തന്നെ ഈ ആവേശഭരിതമായ നിമിഷങ്ങൾ കാണുന്ന കാഴ്ചക്കാരായിരുന്നു. അതായത് ഇന്ന് 11 മണി മുതലായിരുന്നു മത്സരങ്ങൾ തുടങ്ങിയിരുന്നത്. ആദ്യം ഇരുട്ടുകുത്തി വെള്ളങ്ങളായിരുന്നു, പിന്നീട് വെപ്പ് ചുണ്ടൻ വെള്ളങ്ങളും പിന്നീട് ചുണ്ടൻ വെള്ളങ്ങളുടെയും മത്സരങ്ങളായിരുന്നു തുടങ്ങിയത്. ഈ 11 മണിയോടുകൂടെ ഇരുട്ടുകുത്തി വെള്ളങ്ങളുടെ മത്സരം തുടങ്ങുമ്പോൾ തന്നെ ഇരു കരകളിലും ആൾക്കൂട്ടം നിറഞ്ഞു കഴിഞ്ഞിരുന്നു. ഇവരെ നിയന്ത്രിക്കാൻ കഴിയാത്തത്ര തരത്തിൽ പോലീസും ബുദ്ധിമുട്ടി. അത്രത്തിൽ ആളുകളായിരുന്നു ഈ ആവേശഭരിതമായ വള്ളംകളി കാണാനെത്തിയത്. 70ാമത് വള്ളംകളി Nehru Trophy വള്ളംകളിക്ക് ഇന്ന് വലിയ തോതിലുള്ള ജനസ്വീകാര്യത ലഭിച്ചു. നേരത്തെ ഈ വയനാട് ദുരന്തം നടന്ന പശ്ചാത്തലത്തിൽ വള്ളംകളി മാറ്റിവെച്ച ഒരു സാഹചര്യമുണ്ടായിരുന്നു. ആ സാഹചര്യത്തിൽ reporter TV അടക്കം ഇടപെടലും പിന്നീട് വള്ളംകളി നടത്താമെന്നുള്ള പ്രഖ്യാപനം വരികയും ഇത് ആലപ്പുഴക്കാരെ വലിയ തോതിൽ സന്തോഷത്തിലാക്കുകയും ചെയ്തു. എല്ലാ ക്ലബ്ബുകളും, അതായത് ചുണ്ടൻ വള്ളങ്ങൾ ഉൾപ്പെടെയുള്ള 74 വള്ളങ്ങളായിരുന്നു ഇന്ന് മത്സരത്തിനുണ്ടായിരുന്നത്. മനോഹരമായ വള്ളംകളിക്ക് ഇന്ന് വൈകുന്നേരം 6 മണിയോടുകൂടെ സമാപനം. PBC ആണ് വിജയിച്ചത്. പള്ളാത്തുരുത്തി ക്ലബ്ബായിരുന്നു ജയിച്ചത്. തൊട്ട് പിന്നാലെ, അതായത് 5 സെക്കൻഡിന് പിന്നാലെ തന്നെ വിയാപുരം ചുണ്ടനും പിന്നിലെത്തിയിരുന്നു. വലിയ തോതിലുള്ള, അതായത് ഫോട്ടോ ഫിനിഷിലെത്തിയ ആ മത്സരം അത്ര 1200 മീറ്ററോളം തുഴഞ്ഞിവിടെ എത്തുമ്പോൾ അവർ 200 മീറ്റർ അകലെ മുതൽ ഇങ്ങോട്ടുള്ള ഒരു സമയത്ത് എല്ലാ ശക്തിയും തന്ത്രങ്ങളും മെനഞ്ഞുകൊണ്ട് അവർ തുഴഞ്ഞെത്തുന്നു. ആ ഒരു ഫോട്ടോ ഫിനിഷിലേക്ക്, ആ ഒരു നിമിഷത്തിലേക്ക്, അവസാന നിമിഷത്തിലേക്ക് കിരീടം ആര് ചൂടും, ജലരാജാക്കന്മാർ ആരാണെന്നറിയാൻ വേണ്ടി കാത്തിരുന്നപ്പോൾ PBC ആ കിരീടം ചൂടുകയും ചെയ്തു. അത്രമേൽ ആവേശഭരിതമായി. ഇനി അടുത്ത കൊല്ലം 71ാമത് Nehru Trophy വള്ളംകളിക്കും ഇനി അടുത്ത കൊല്ലം ആരായിരിക്കും ഈ കപ്പടിക്കുക എന്നുള്ളത്. ഇത്തവണ PBC അടിച്ചു, അടുത്ത തവണ ആരായിരിക്കും? ജനങ്ങൾ, കാഴ്ചക്കാർ, ഈ സംസ്ഥാനത്തിന് വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ളവർ, സംസ്ഥാനത്തിന് പുറത്തു നിന്നുള്ളവർ, രാജ്യത്തിന് പുറത്തു നിന്നുള്ളവർ, അത്രമേൽ നെഞ്ചേറ്റിയ വികാരമാണ് ഈ വള്ളംകളി. ഇനി അടുത്ത കൊല്ലമാണ് വള്ളംകളിയുള്ളത്. 365 ദിവസം കഴിഞ്ഞാൽ വീണ്ടും ഇതേ ആവേശം ഈ ആലപ്പുഴയിൽ വീണ്ടും ഉണ്ടാകും.
ശരി, കൊടുമുടി കയറിയ ആവേശമാണ് ഇന്ന് ആലപ്പുഴയിൽ കണ്ടത്.